പടച്ചോനെ, എത്ര പെട്ടെന്നാ നേരം വെളുക്കണത്. ഒന്നുണ്ട് കണ്ണി മുമ്പോട്ട് നേരം അങ്ങോട്ട് വെളുക്കും. ഈ പെണ്ണ് ഈ നേരം വരായിട്ട് നീച്ചിട്ടില്ലേ? ക്ലാസ് ഇല്ലേനാവാ പെണ്ണിന്. എല്ലായിടത്തും എന്റെ കയ്യെത്തണം എന്ന് വെച്ചാല് എന്താ ചെയ്യപ്പോ? ഓ മരിച്ചതിന്റെ ശേഷം ഇവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ കണ്ടിട്ട് ആ കോളേജിൽ കൊണ്ടുപോയി ചേർത്തത്. പൊക്കത്തിനും ഞാൻ വേണം മുന്നിലും പിന്നിലും ആയിട്ട്. എന്നാ പടച്ചോനെ ഈ ദുരിതമൊക്കെ ഒന്ന് തീർന്നു കിട്ടുക. ഈ പെരൊക്കെ ഒന്ന് നേരാക്കണം എന്നൊക്കെ വിചാരിച്ചതേന്ന്. അതിന്റെ ഇടയിലല്ലേ ഇപ്പൊ ഓന്റെ മരണമൊക്കെ ഉണ്ടായത്. ഇനിയിപ്പോ അത് നേരാക്കണേക്കായി നല്ല ഇപ്പൊ എന്റെ കുട്ടിക്ക് ഒരു കല്യാണാലോചന എന്തേലും വന്നാൽ ശരിയാക്കണം. എന്താ കാട്ട, ആലോചിച്ചിട്ടാണെങ്കിൽ ഒരു പൊറുത്തുമില്ല. എന്തെങ്കിലുമൊക്കെ ശരിയാവേക്കാരം. ഈ പെണ്ണ് നീക്കണില്ലേണാവോ? ഓളെ ഞാൻ ഓളെ ഉറക്കം ഞാൻ കാണിച്ചു കൊടുക്കാം. ആ എന്താ കിടന്നുറങ്ങല്? ഏടി, എന്താ എനിക്ക് നീക്കാരൊന്നും ആയിട്ടില്ലേ?
കുറച്ചേരം കൂടി കിടക്കട്ടമ്മ.
ആ കൊറച്ചേരം കൂടി. അനക്കിന്ന് ക്ലാസ് ഒന്നും ഇല്ലേ? ഇന്ന് പോണില്ലേ അമ്മാടെ കുട്ടി? എന്തിനാ പിന്നെ ഇല്ലാത്ത പൈസയും കൊടുത്തുങ്ങാണ്ട് അവിടെ കൊണ്ടുപോയി ചേർത്തത് തന്നെ? ഈ കിടന്നുറങ്ങാനാ? മേ നീച്ചിട്ട് പോവാൻ നോക്ക്, നേരം കൊറേ അയക്കണ്. അല്ലാ, സമയം എത്രയായി? ആ അപ്പോളെങ്കിലും ഉമ്മാന്റെ കുട്ടിക്ക് ആ ബോധം ഉണ്ടായിക്കോട്ടെ. വേ നീച്ചിട്ട് ചായ അടിക്കാൻ നോക്ക്, എന്നിട്ട് പോയി കുളിക്ക്. അത് കഴിഞ്ഞിട്ട് വേഗം പോവാൻ നോക്ക്, ഇനി നേരം വെക്കണ്ട. ആ ഓഹോ, കുരുപ്പത്തിനോട് ഞാൻ ഓള് നീക്കുമ്പോ വിളിക്കാൻ പറഞ്ഞതേന്നല്ല, ഓള് വിളിക്കും ചെയ്യാതെ. നോക്ക് ഞാൻ കൊടുക്കാം. ഇപ്പൊ നേരം മുഴുകും ചെയ്തു.
ഹലോ, എടി അന്നോട് ഞാൻ ഈ നീക്കുമ്പോ വിളിക്കാൻ പറഞ്ഞില്ലേ, എന്നിട്ട് എന്താ ഈ വിളിക്കാഞ്ഞി? ഏയ്യും പോയിട്ടില്ല, എന്നാ ഞാനും പോണില്ല. അതന്നെ പറഞ്ഞ, ആ തള്ളന്റെ മുഖം കാണാനല്ലേ ഞാൻ ഇന്നലെ വിചാരിച്ചിരുന്നു. പിന്നെ ഈ ഉണ്ടാവൂല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കെടുന്നതാണ്. ഇനിയിപ്പോ എന്തായാലും ഇന്ന് പോണ്ട. ഈ ഇന്ന് ഇങ്ങോട്ട് വായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചായയുടെ ഒക്കെ കഴിഞ്ഞിട്ട് എന്നാ കുറച്ചു നേരം നമ്മക്ക് കൂടി ഇരുന്ന് വർത്താനം പറയാം. ആ എന്നാ വേഗം വായിട്ടോ. ഈ പെണ്ണ് ഈ നേരെ വരെ നീച്ചിയില് കുറച്ചോനെ. കുഞ്ഞോളെ, എടി ഇമ്മ വിളിക്കുന്നുണ്ട്. നീ പോരാളി വന്നിട്ടേ അടുത്ത തല്ലും കൂടി കിട്ടുമ്പോത്തിന് ഞാൻ വേഗം നീച്ചോട്ടല്ലാന്നുണ്ടെങ്കിലേ എനിക്ക് വയ്യ തല്ലുള്ള. ഇപ്പൊ ഒന്ന് കിട്ടിയിട്ടുള്ളൂ ചട്ടുകേറ്റ്. എന്നാ ശരിയടി. സമാധാനായി, ഇപ്പൊ ഇന്ന് പോണ്ട. ഇനിയിപ്പൊ കെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഉമ്മ സമ്മതിക്കൂല. ഉമ്മ ആ നീച്ചാ. എടി ഞാൻ അന്നെ എത്ര നേരായി എന്നെ ഞാൻ വിളിക്കണത്, അനക്ക് ഇപ്പോഴും ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാനായിട്ടില്ലേ? ഞാൻ അന്ന് കോളേജ് പോണില്ല അമ്മ, ഓളും പോണില്ല, ഞാൻ പോണില്ല ഓളില്ലെങ്കിൽ. ആ ബെസ്റ്റ്. അപ്പൊ രണ്ടാളും കൂടി ഒത്തിട്ടുള്ള കളിയാണ് അല്ലേ ഈ കോളേജിൽ പോവാതിരിക്കല്? എന്തിനാ നിങ്ങളൊക്കെ ഈ ഫീസും കൊടുത്തുങ്ങാണ്ട് പഠിപ്പിക്കാൻ പറഞ്ഞേക്കണത്? വെറുതെയാണ്, ഒത്തിട്ടുള്ള പരിപാടിയൊന്നുമല്ല. ഫറാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞീന്ന്. ചായ എടുത്ത് കുടിച്ചോ, എന്നിട്ടൊക്കെ ഇരുന്ന് വർത്താനം പറയാം. ഇനി വർത്താനം പറയാൻ നിന്നിട്ടുണ്ടെങ്കി പിന്നെ എപ്പോഴൊന്നും വരൂലല്ലോ ഞങ്ങൾ രണ്ടാളും. ആ ഞാൻ കുടിച്ചോളാം, പല്ലേച്ചിട്ടില്ല, പല്ലേച്ചിട്ട് തരട്ടെ. ആ പല്ലും തേച്ചിട്ടില്ലേ? ചെല്ലടി പെണ്ണെ. ജസീല. ആ ആരാത്? ഫർഹാനെ. ഇത് ജസീനാന്ന് വിളിക്കുമ്പോഴേ ഓളെ പേര് ജസീന എന്നുള്ളത് ഓർമ്മ വരുള്ളൂ. പിന്നെ എല്ലാരും ഇങ്ങനെ ഈ കുഞ്ഞോളെ കുഞ്ഞോളെ എന്നല്ലേ വിളിക്കണത്. ഇത് വരുന്ന ഓള് പറഞ്ഞീന്ന്. ഇന്ന് എന്താ ഇപ്പൊ രണ്ടാളും കൂടി ക്ലാസ്സിന് പോവാതെ മടിയായില്ലേ? ഒന്നല്ല, ഒരു ജായി മിസ് ഉണ്ട് ഞങ്ങക്ക്. അതാണെന്നുണ്ടെങ്കി ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ് അതിന്. അതുകൊണ്ട് ഇന്ന് പോവാൻ തോന്നിയില്ല.
ആ, അങ്ങനത്തെ ഒരു മിസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പോവാതിരിക്കല. അതേ നിങ്ങളെ പഠിപ്പിക്കണ്ടാവുക. അപ്പൊ പഠിപ്പിക്കണ ടീച്ചർമാരെ നിങ്ങക്ക് പറ്റൂലല്ലോ അല്ലെ? നല്ല മക്കളെ ഞാൻ ഉമ്മാനൊന്ന് കാണട്ടെ. ഞാൻ ചതിക്കരുത്, നിങ്ങൾ പറയരുത് ഉമ്മാട്. ഉമ്മ ഇനി നിങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഇമ്മന്റെ കൊല്ലു. എടി ഇതടി പറയാനാ വന്നിക്കണേ, ഇങ്ങട് വായോ. പല്ലേക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിന്ന്. ഇനി എപ്പോഴാണ് അവ അതിന്റെ ഉള്ളിൽ നിന്ന് കണ്ട് ഇറങ്ങുക? ഞാൻ എനിക്ക് കുറച്ചും കൂടി പണികളുണ്ടെന്ന് നിങ്ങള് വർത്താനം പറഞ്ഞൂടിട്ടാ. ആ ആ വന്ന നേരത്തെ തന്നെ പിന്നെ എന്നെ വിളിച്ചെത്തിയിട്ട് ഞാൻ വരാതിരിക്കോ? ഞാൻ വായു പുറത്തേക്ക്. എന്നാ വാടി, റൂമുക്ക് പോവായോ? റൂമുക്ക് വേണ്ടടി, നമുക്ക് ഇവിടെ പുറത്തെവിടെയെങ്കിലും ഇരിക്കാം. ആ, എന്നാണ്ട് പോവാൻ നടക്കും. ഉമ്മ ഞങ്ങളാട് പുറത്തേക്ക് പോയി. ആ കുട്ടി വരുമ്പോൾ എന്റെ കുട്ടി ഒന്ന് സന്തോഷിച്ച് കാണുന്നുള്ളൂ. അതുള്ളത് കൊണ്ട് അള്ളാ, എന്തെല്ലാം ഒരു പണിയോള് കേൾക്കണ പടച്ചോനെ. ആ ബ്രോക്കറാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ടില്ലല്ലോ ഈ നേരം വരായിട്ടും. 2 ദിവസം മുന്നേ വിളിക്കാന്ന് പറഞ്ഞതേ. എന്താണ്, ഒന്ന് ആണ്ട് അടിച്ചോക്കട്ടെ. നമ്പർ ഇപ്പൊ ഇതിലിട്ട് അടിച്ചിട്ടീന്നല്ലോ. ആ ഹലോ താത്ത, ഇത് ഞാനാണേ ഖദീജ. ആ, നിങ്ങള് ഒരു ചെക്കനായിട്ട് വരണ്ടേന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പൊ കാണാനില്ലായിട്ട് വിളിച്ചു നോക്കിയതാണ്. നിങ്ങള് മറന്നോന്ന് അറിയില്ലല്ലോ. ഏ, നാളെ ചെക്കൻ ഉണ്ടാവോ? ചെക്കന്റെ അമ്മ? ഏ, ചെക്കനല്ലേ വരുന്നേ? ഓൻ ഇവിടെ ഇല്ലേ? ആ, ഗൾഫിലാണല്ലേ. നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കണില്ലേ, രണ്ടാം ഘട്ടാണ്ന്നൊക്കെ. ഏ, ഓന് രണ്ടാം ഘട്ടാണ്. ആ, അതെല്ലേ. എന്തായാലും നിന്റെ കുട്ടിയുടെ പഴയ പണ്ടങ്ങള് കുറച്ച് പണ്ടുണ്ട്, അതേ ഉണ്ടാവുള്ളൂ കൊടുക്കാൻ. ഇപ്പൊ നിങ്ങക്ക് അറിയില്ല ഇപ്പൊ എന്റെ സാഹചര്യമൊക്കെ. ഈ നിക്കണ പെരന്നെ പൊളിഞ്ഞാടാറായിക്കണ്. ഇനി ഇത് എപ്പോഴാന്നൊന്നും അറിയില്ല ഈ പൊളിഞ്ഞാടല്. അപ്പോത്തിന് എന്റെ കുട്ടീനെ ഒന്ന് ഒരു കരക്കെത്തിക്കാൻ വേണ്ടിട്ടേന്നു.
ആ ആ ആ ആയിക്കോട്ടെ, എന്നാലും ഇന്ന് നാളെ വരി ഇങ്ങള് കേട്ടോ. ആ ഓളെ ഞാൻ പറഞ്ഞേക്കണില്ല നാളെ. ആ ആ ശരി എന്നാ ആയിക്കോട്ടെ. വാലൈക്കും അസ്സലാം. അച്ഛന് നല്ലൊരു ബന്ധായാ മതിയായിന്ന്. ഓല് പിന്നെ നല്ലതേ കൊണ്ടുള്ളൂ, അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. ഈ മക്കളെ വർത്താനം കഴിഞ്ഞില്ലേണാവോ? പിന്നെ എന്തൊക്കെയടി? എന്തൊക്കെയാണാവല്ലേ ഇനി എഴുതാനൊക്കെ ഉണ്ടാവുക? ഒന്നും പറയാൻ പറ്റൂല. ആടി ശരിയാണ്, എന്തൊക്കെ ആവാണാവോ ഇനി നാളെ ചെന്നാല്. ആ ആ നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് നീച്ചിട്ടില്ലല്ലേ? പോയി കുളിക്കടി പെണ്ണ, നേരെ എത്ര ആയിക്കണെന്ന് അറിയോ? ഞാൻ വരെ എന്റെ അമ്മ, ഇങ്ങളെ കുളി കഴിഞ്ഞോ? ഇല്ലടി, ഞാൻ അന്നെ പോലെ കുളിച്ചാതെ ഇങ്ങനെ നടക്കാണ്. അന്റെ ഉമ്മ വിളിച്ച് നീക്ക്, ഇജ്ജ് ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചങ്ങാണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്ന് വർത്താനം പറയണ്ടെന്ന്. ചോറുന്നാനൊന്നും വരുന്നില്ലേന്ന് ചോദിച്ച്. ഒന്നില്ലെങ്കിൽ ഇവിടുന്ന് തിന്നോളി, അല്ലാന്നുണ്ടെങ്കി ഇജ്ജ് പെരേ പോയി തിന്നോ. ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിട്ടാനാ? അല്ല അമ്മ വിളിച്ചീന്നാ? എനിക്ക് വെജ്ജ. എന്നാ എനിക്ക് ചെന്നാ ഇനിയിപ്പൊ പണി കിട്ടും. എടി ഫർഹാന, പിന്നെ ഇവൾക്ക് നാളെ ഒരു കല്യാണാലോചന വരുന്നുണ്ട്. ആ ബ്രോക്കർ വിളിച്ചിന്ന് എനിക്കേ, ഓല് നാളെ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഓളെ കൊണ്ട് ഇജ്ജ് എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കട്ടാ. ഓള് ഞാൻ പറഞ്ഞിട്ട് കേക്കണില്ല. ഇക്കാരും പറഞ്ഞ് മനസ്സിലാക്കി തരൊന്നും വേണ്ട. ഇപ്പൊ എല്ലാരോടും ഇങ്ങനെ നടന്നിങ്ങനെ പറഞ്ഞോളി കല്യാണത്തിന്റെ കാര്യം. ഇക്കിപ്പൊ കല്യാണം വേണ്ടാന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ? അല്ലമ്മ, ഓളിപ്പോ പഠിക്കല്ലേ, കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ പോരെ കല്യാണൊക്കെ. ഒന്നിപ്പോ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനൊക്കെ ആയതല്ലേ, ഞാൻ പഠിപ്പാണ് പൂർത്തിയാക്കിക്കോട്ടെ. എടി ഓല് പഠിപ്പിക്കാന്ന് പറഞ്ഞിക്കണേ, ഞാൻ അങ്ങനത്തേനല്ലേ നോക്കിയിട്ടൊക്കെ കല്യാണം കഴിപ്പിക്കുള്ളൂ. ഓല് എല്ലാ കാര്യങ്ങളും ഓല് നോക്കിക്കോളാന്ന് പറഞ്ഞിക്കണ്. ഒരു കാര്യവും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ കുട്ടി കുറച്ച് രസം ഉണ്ടായാ മതിന്ന് മാത്രം ഓൽക്ക് നിർബന്ധമുള്ളൂ.
ഓനു രണ്ടാം കെട്ടാണോ?
ആ ഓ രണ്ടാം കെട്ടാണ്. ഫസ്റ്റത്തെ പെണ്ണുങ്ങൾ എന്തോ ഒഴിവാക്കി പോയതാത്ര. ഓ ഒരു ജയ സ്വഭാവം എന്നൊക്കെയാണ് ഇപ്പൊ ബ്രോക്കർ എന്നോട് പറഞ്ഞത് ട്ടാ. പഠിച്ചോനിക്കറിയാം എന്താ സംഭവം എന്നൊക്കെ. ബ്രോക്കർ എന്തായാലും ഇപ്പൊ ഇന്നെ പറ്റിക്കൂല, കാരണം കൊറേ മുന്നുള്ള പരിചയമാണല്ലോ.
നല്ല കല്യാണം.
ആലോചന തന്നെ കൊണ്ടുള്ളൂന്നും പറഞ്ഞീന്ന്. ഇവൾക്ക് ഞാൻ എന്ത് പറഞ്ഞാലും ഓൾക്കത് മനസ്സിലാവൂല.
ആ ഇക്ക് വാണ്ട.
ആ വേണ്ട, എനിക്ക് എന്തേലും പറ്റി കഴിഞ്ഞാലേ ഓൾക്ക് ആരാ ഉള്ളത്? അതും കൂടി ഒന്ന് മനസ്സിലാക്കണ്ടേ. ഈ പൊട്ടിപ്പൊളിയാരായിട്ടുള്ള ഈ പെരയിലാണ് ഇപ്പൊ നിക്കാനുള്ളത്.
ഇജ്ജ് എങ്ങനെയും പറഞ്ഞൊന്ന് മനസ്സിലായി കൊടുക്ക്. എന്നാലെങ്കിലും അതിന്റെ തലേക്ക് ഒന്നിട്ട് കേറട്ടെ. ഇപ്പൊ ഓൻ മരിച്ചിട്ട് 1.5 കൊല്ലായില്ലേ, എന്നിട്ട് ഓളിങ്ങനെ ഇരിക്ക. ഒരു കുട്ടിയോളില്ലല്ലോ. കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെയുണ്ട്, അവനാ നയിച്ചിട്ടെങ്കിലും തിന്നാ കുട്ടികൾക്കും തിന്നാൻ കൊടുക്കാന്നൊക്കെ. ഇതൊരു കുട്ടിയും കൂടി ഇല്ല. എന്റെ കുട്ടിയുടെ ഭാവി നിക്ക് നോക്കണ്ടേ? ഓൻ മരിച്ചിക്കണ് വിചാരിച്ചിട്ട് ഓളങ്ങനെ ഇരുത്താൻ പറ്റൂലല്ലോ. സങ്കടമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നിക്കും ഉണ്ട് ഈ സങ്കടവും കാര്യങ്ങളൊക്കെ ഓൻ പോയേല്. അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഇവളാണ് മരിച്ചിരിക്കുന്നത് വെച്ചാൽ ഓല ഓല മകനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കൂലേ? അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇതും. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോക്ക്. ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വായോ, ഞാൻ വിളമ്പി തരാം. കുളിക്കൂല്ല ഒന്നുമില്ല, ഇങ്ങനെ നടന്നോളൂ. ഞാൻ വരാ. അല്ല, എന്നിട്ടിപ്പ എന്താ പന്റെ തീരുമാനം? എന്ത് തീരുമാനം? എനിക്ക് കല്യാണമൊന്നും വേണ്ട. ഒന്നെന്നെ മറക്കാൻ ശ്രമിക്കുമ്പോളാ ഞാൻ അടുത്തേക്ക് കൂടുന്ന് ചാടിക്കണ ഉമ്മ. ഇന്നൊക്കെ ഒന്നും കാട്ടിട്ട് ഒഴിവാക്കിയൊന്നല്ലല്ലോ, മരിച്ചതല്ലേടി. എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ ഇക്കാനെ മറക്കാൻ പറ്റും? അനക്കറിയില്ല ഞാൻ ഇക്ക എങ്ങനെ കഴിഞ്ഞതാന്നുള്ളത്. അതന്നെ പറഞ്ഞത്, പടച്ചോനെ ഒരിക്കലേ നല്ലപോലെ സന്തോഷിച്ച് ജീവിക്കാൻ സമ്മതിക്കൂല. അതിന്റെ ഇടയിൽ ഇമ്മ ഈ ഒരു കല്യാണാലോചനയായിട്ട് ഇങ്ങോട്ട് വരുമ്പോളോ ഉമ്മാക്കൊന്ന് മനസ്സിലാക്കി കൂടെ? എടി, അന്റെ അമ്മ പറയണേലും കാര്യല്ലേ? അന്റെ ഉമ്മാക്ക് എന്തേലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അനക്കാരാ ഉണ്ടാവുക? ഇജ്ജ് അത് ചിന്തിച്ചിക്കണാ? ഇപ്പൊ ഈ കാണണ ഒന്നും ആവൂല മോളെ, കുറച്ചും കൂടി ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാവർക്കും സങ്കടം ഉണ്ട്, ആർക്കാ സങ്കടം ഇല്ലാത്ത? ഇങ്ങനൊക്കെ ആയി തീരുന്നുള്ളത് നമ്മളാരും വിചാരിച്ചിട്ടില്ലല്ലോ. ഇമ്മ പറഞ്ഞ പോലെ നീ പണക്കാണ് എന്തേലും പറ്റിയെന്ന് വെച്ചാല് ഓല് ഓനെ കൊണ്ട് പെണ്ണെട്ടിപ്പിക്കൂലേ? അതേപോലെ തന്നെ ഇതും. അനക്കൊരു ജീവിതം വേണ്ട വെച്ചിട്ട് അന്റെ ഉമ്മ പറയണത്. ഇജ്ജൊന്ന് കേക്ക് പറയണത്. എടി, നിക്ക് പഠിക്കണെടി. എന്തായാലും ഇപ്പൊ ആ കോഴ്സിൽ ഞാൻ ചേർന്നതല്ലേ, പഠിക്കാതിരിക്കുക എങ്ങനെ? ഉമ്മ അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ എന്നെ അതിൽ കൊണ്ടുപോയി ചേർത്തിക്കണ്. അപ്പൊ അതൊന്നുക്കും അല്ലാത്ത അവസ്ഥയിലാവൂലേ? ഉമ്മ ഈ പേര നേരാക്കാൻ വേണ്ടിട്ട് എടുത്തുവെച്ച പൈസ അവിടെ കൊണ്ടുപോയി അടച്ചത്. അതൊക്കെ ഞാൻ ആലോചിക്കണ്ടേ? നാളെ ഇനി എന്തായാലും ഓല് വരുമ്പോ എന്റെ അമ്മ ചോദിക്കോ പഠിപ്പിക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ അറിയാലോ, എന്തായാലും ഈ സമ്മതിക്കണം. നിങ്ങൾ അങ്ങനൊക്കെ പറയുമ്പോ ഞാൻ എന്താ പറയാ? എന്തായാലും നാളെ ഓല് വരട്ടെ, പിന്നെ പറ്റിയാലല്ലേ ഉള്ളൂ ഓൻ കെട്ടുക. എനിക്കറിയില്ല, നിന്റെ ഉമ്മാന്റെ സന്തോഷത്തിന് ഞാൻ വഴങ്ങണ്ടേരുന്നൊക്കെ തോന്നണത്. എന്നാൽ മളെ ഞാൻ പോട്ടെട്ടാ. ഇനി അടുത്ത കോള് വരുമ്പോത്തിനെ അവിടെ ചെന്നിട്ടില്ലാന്നുണ്ടെങ്കിൽ എന്നെ ആട്ടിയടിക്കുമ്മ. ഇജ്ജ് പോവാണ്, ഇപ്പൊ തന്നെ പോണ്ടടി, കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് പോവാ. ആടി, കൊറച്ചേരം കൂടി ഇരിക്കണ്. നല്ല കഥ ആയി. എന്നാല് ഞാൻ പോട്ടെ. എന്നാ ചെല്ല്, നാളെ ക്ലാസ്സിന് എന്തായാലും പോണം, നോട്ടൊക്കെ എഴുതാണ്ടാവും ഈ കാരം. ശരിയടി, ഞാനിപ്പോ എന്തായാലും ഇതിൽ കൂടെ കേറട്ടെട്ടാ.
വിളിക്കിട്ടാ.
ആ, വിളിക്ക വിളിക്ക.
പെട്ടെന്ന് ഇങ്ങനെ ഒരു കല്യാണം എങ്ങനെ എല്ലാവർക്കും ഇത് പറയാൻ തോന്നുന്നത്? എന്റെ ഉമ്മാനെ പറഞ്ഞിട്ടും കാര്യമില്ല. അതിന് ബേജാറായിട്ടേക്കാരം. ഫറാന പോയടി? ആ, ഓള് പോയിമ്മ. ആ, എന്താ എന്നിട്ട് ഉമ്മാന്റെ കുട്ടിയുടെ തീരുമാനം? ഞാൻ എന്താ ഇങ്ങളോട് പറയാ, എനിക്കിപ്പൊ കല്യാണം വേണ്ടമ്മ. ഉമ്മാന്റെ കുട്ടിയുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉമ്മ പറയണത്. ഇനിയിപ്പോ ഓല് നാളെ വരുന്നുണ്ട് അത്ര. ഇപ്പൊ വിളിച്ചീനാ ബ്രോക്കർ, നാളെ രാവിലെ വരും എന്ന് പറഞ്ഞിട്ട്. ഇജിപ്പോ എന്തായാലും നാളെയും കൂടി കോളേജിക്ക് പോവണ്ട. ഇന്ന് എന്തായാലും ദുൽമിനല്ലേ പോവാതിരുന്നിക്കണത്, അപ്പൊ നാളെ പോവണ്ട. ഇജൊന്ന് നിന്ന് കൊടുക്കേ. നല്ല കല്യാണം ആണെങ്കിൽ മാത്രമേ ഉമ്മ ഇത് നടത്തുള്ളൂ, അല്ലാതെ ഒന്നും ഉമ്മ ഇതിക്ക് വലിച്ചിടൂല എന്നെ. ഇജ്ജ് ഇനി ഓരോന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ വായോ, ഒന്ന് തലയിൽ വെള്ളം പാർന്നിട്ട് ഒന്ന് പോയി എന്തേലും തിന്നൂട്ടാ. ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് കൂട്ടാതെ. ഉം. ഏടി? ആ, ഇജ എന്തടി? എടി, അന്റെ അടുത്തൊരു 100 ഉറുപ്പ്യ ഉണ്ടാവും കൊടുക്കാന്? ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുന്നേരാ. നാളെ 10 പൈസ ഇല്ലാതെ ഇരിക്കണത്. 100 ഉറുപ്പ്യ പോയിട്ട് ഒരു ഉറുപ്പ്യ പോലും എന്റെ അടുത്തില്ല. അനക്കറിയില്ല എന്റെ അവസ്ഥ. ഇപ്പളാണെന്നുണ്ടെങ്കിൽ പണിയില്ലേ, ഈ മഴയൊക്കെ പെയ്തിട്ടേ. എന്തിനാ 100 ഉറുപ്പ്യ? അത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനേന്നടി. പിന്നെ മീനും വാണ്ടീന്നേ, പെണ്ണൊക്കെ വന്നിക്കണ്. അപ്പൊ എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊടുക്കണ്ടേ വെച്ചിട്ടാണ്. അതെ, ഇല്ലടി. ഇനിയിപ്പൊ എന്താപ്പ കാട്ടുക? ആ എടി, പെണ്ണ എവിടെ എന്നിട്ട്? പെണ്ണ് അതപ്പാണ്ട് ഔത്തുക്ക് പോയിക്കണ്. ഇപ്പളാ രണ്ടു പറ്റി തിന്നണതേ. ഒന്നും തിന്നണില്ല കുടിച്ചണില്ല. ഈ ഒരാലോചന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്താപ്പ കാട്ടുക? ഓ ഒഴിവാക്കിയതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. ഇതിപ്പോ അങ്ങനല്ലല്ലോ, മരിച്ചതല്ലേ. നല്ല പോലെ നിക്കണേന്റെ ഇടയിൽ എന്റെ കുട്ടിക്ക് ഉണ്ടായതാണല്ലോ ഇപ്പൊ അത്. പിന്നെ നാളെ ഓളൊരു കൂട്ടര് കാണാൻ വരുന്നുണ്ട്. ചെക്കനില്ല, ചെക്കൻ ഗൾഫിലാണ്. പിന്നെ ചെക്കന്റെ ഉമ്മയും ബ്രോക്കറും ആണ് ഇപ്പൊ കാണാൻ വരുന്നത്.
ഓൻക്ക്
ഓളെ ഫോട്ടോ അയച്ചു കൊടുത്താ മതി എന്നാ പറഞ്ഞത്. അപ്പൊ എന്നാ കല്യാണം ആകുമ്പോത്തിനും ഓൻ ഇങ്ങോട്ട് വരും ചെയ്യോ. നല്ല ആൾക്കാരാന്നാണ് ഇപ്പൊ ഓള് പറഞ്ഞത്. എന്തൊക്കെയാണ് ആവജ് നാളെ എന്നോ ആ സമയത്തൊക്കെ ഒന്നും ഇങ്ങോട്ട് വരുവോ? ഞാൻ എന്നെ വിളിക്കണം വിചാരിച്ച് നിക്കേനി. ആടി, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരാം. എപ്പഴാ എന്നിട്ട് ഓല് വരുന്നത്? അപ്പോത്തിനോട് വരാലോ എനിക്ക്. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോത്തിന് വരുന്നാ പറഞ്ഞത്.
ആ, എന്തായാലും ഞാൻ അപ്പോത്തിന് ഇങ്ങോട്ട് വരാം. ഇജ്ജ് ബേജാറാവണ്ട എന്തായാലും. എല്ലടി, ഇങ്ങോട്ട് ഇപ്പൊ ഇനി പൈസക്ക് ഇപ്പൊ എന്താ കാട്ട? എന്റെ അടുത്താണെങ്കി ഇല്ലേനു, കറി വെക്കാനൊന്നുമില്ല. എന്നാ ലേശം പച്ചക്കറി ഇവിടുന്ന് കൊണ്ടുപോയിക്കോ. വാണ്ടടി, സാധനങ്ങൾ മാത്രല്ലേ, മീനും വേണോ. എന്തെങ്കിലും ഒരു കൂട്ടാനില്ലാതെ ഇപ്പൊ എന്താ കാട്ടാ? ഐറ്റങ്ങളാണെന്നുണ്ടെങ്കി എന്തെങ്കിലല്ലേ നമ്മളെ പെരന്റെ ഉള്ളിലേക്ക് ഒന്ന് വരുള്ളൂ. അപ്പൊ ഒന്നും ഇല്ലാതെ എങ്ങനെ കൊടുക്കുക? അവിടെ ഒന്നും കിട്ടായില്ല, എന്നാലേ അമ്മക്കൊരു സന്തോഷല്ലേ കൊടുക്കണ വെച്ചിട്ടാ. എന്തായാലും ഞാനവിടെ ചെല്ലട്ടെട്ടാ. എന്താ എനിക്ക് അവിടെ പണി? ഞാനിടി ഒരു രണ്ടെണ്ണം തിരുമ്പാണ്ടായിരുന്നു, അപ്പൊ അത് കൊടുന്നിടാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോ ഏതാണ്ട് തിരുമ്പിടട്ടെ. നാളെ ഇനിയിപ്പോ ഓല് വരുന്ന നേരത്തേക്ക് ഇനിയിപ്പോ ഞാനത് തിരുമ്പാൻ നിന്നിട്ടുണ്ടെങ്കിലേ അത് ശരിയാവൂല. ആ, നല്ല മഴയും വരുന്നുണ്ട്. അത് തിരുമ്പിങ്ങാണ്ട് ആ എറയത്ത് കണ്ടിടട്ടെ വെച്ചിട്ടാ. ആ, മായ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മായ തന്നെയാണ് മഴ. എന്നാ ഞാനവിടെ ചെല്ലട്ടെ, ഞാൻ നാളെ രാവിലെ അങ്ങട് വരാം. ആ, ഓ ഇപ്പൊ വന്ന് നന്നായുള്ളൂ. ഓളെ ഞാൻ വിളിക്കണച്ചിട്ട് നിക്കേ, ആരും ഇല്ലാന്നുണ്ടെങ്കി മോശമല്ല. ഇപ്പൊ താത്താനെ ഒന്ന് വിളിക്കണം, ഓളോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയാ.